ശ്രീ അനിൽകുമാർ, പൊതുസമൂഹത്തിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന, സ്ത്രീ ശക്തികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന വ്യക്തികളായ നൂറ് പേരാണ് ഒപ്പിട്ടൊരു നിവേദനമായി അല്ലെങ്കിൽ ഒപ്പിട്ട് ഒരു കത്ത് സർക്കാരിന് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ അവിടെ Mukesh M L A രാജിവെക്കണമെന്ന നിലപാടാണ്. അത് പാർട്ടിക്കുണ്ടോ, സി പി എമ്മിനുണ്ടോ?
അല്ല, നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ക്രിമിനൽ കേസിൽ പ്രതിയാണെങ്കിൽ അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ല എന്നുള്ളതല്ല നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ. അയാൾ പ്രതിയായിട്ടുള്ള എല്ലാ കേസുകളുടെയും വിവരം ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ആ ആൾ വ്യക്തിപരമായും ദിനപത്രങ്ങളിലും ചാനലുകളിലും പരസ്യം നൽകണമെന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡം. അതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നിയമസഭകളിലും ലോകസഭയിലും രാജ്യസഭയിലുമൊക്കെ അംഗങ്ങളായിരിക്കുന്ന എത്രയോ പേർ കേസുകളിൽ നിലവിൽ പ്രതികളാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തത്, ഇപ്രകാരം പൊതുപ്രവർത്തകർ പ്രതികളായിട്ടുള്ള കേസുകളിൽ അതിവേഗ വിചാരണ ഉറപ്പാക്കുന്നതിന് വേണ്ടി നീതിന്യായ സംവിധാനത്തിൽ തന്നെ ഒരു പ്രത്യേക കോടതികൾ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതുപ്രകാരമാണ് രാജ്യത്തെ പല കോടതികളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ കെജ്രിവാളിന്റെ കേസടക്കം കൈകാര്യം ചെയ്യുന്നത് അത്തരം കോടതികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് ഒരു കേസെടുക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായ തരത്തിൽ സാഹചര്യങ്ങൾ വരാം, ആരോപണങ്ങൾ പലതരത്തിൽ വരാം. ഇവിടെ എം എൽ എ ആയതിനു ശേഷം എം എൽ എ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തി ദോഷം സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ആരോപണവും നമ്മുടെ മുമ്പിലില്ല. അതേസമയം സിനിമാ രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലഘട്ടവുമായി ബന്ധപ്പെട്ടാണ് ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്നത്. ആരോപണകർത്താക്കൾക്ക് അത് കൃത്യമായിട്ട് ഉന്നയിക്കാനുള്ള അവസരമാണ് സർക്കാർ നൽകിയത്. അതിന്റെ ഭാഗമായി അത് നീതിന്യായ വ്യവസ്ഥയിലേക്ക് പോവുകയാണ്. അധികാരത്തിന്റെ ഭാഗമല്ല നിയമസഭാ സാമാജികത്വം. സി പി എം അക്കാര്യത്തിൽ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് mukesh എന്ന വ്യക്തിയെ പരിഗണിച്ചല്ല, നമ്മുടെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, മുൻ മുഖ്യമന്ത്രി Oommen Chandy, C K C Venugopal, Hibi Eden, B J P നേതാവ് അബ്ദുള്ളക്കുട്ടി തുടങ്ങി എത്രയോ പേരാണ് പ്രതികളായിരുന്നത്. അവർ പ്രതികളായി കേസ് നിരസിക്കുമ്പോഴാണ് അവർ നിയമസഭയിലേക്ക് മത്സരിച്ചതും ജയിച്ചതും.
പക്ഷേ ശ്രീ ശ്രീ കെ അനിൽകുമാർ, ശ്രീ കെ അനിൽകുമാർ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ഒരു സ്ത്രീപക്ഷ നിലപാട്, ശക്തമായിട്ടുള്ള സ്ത്രീ സുരക്ഷ എന്ന നിലപാട് ആവർത്തിക്കുന്ന ആ ഖണ്ഡിക എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു പാർട്ടി.
ആ
അതപ്പോൾ നമുക്ക് നമുക്ക് യു ഡി എഫിനെ കുറ്റം പറയാം, ശക്തമായി അപലപിക്കാം. പക്ഷേ അത് നമ്മളൊരു ചാർത്തായി മാറ്റി പിടിവള്ളിയായി കയറി പിടിക്കേണ്ടതില്ലല്ലോ.
അല്ല, പിടിവള്ളിയുടെ പ്രശ്നമില്ല. സി പി എമ്മില് മന്ത്രിയായിരുന്ന സമയത്ത് ബഹുമാനായ എൽ ഡി എഫിന്റെ ഒരു മന്ത്രിയായിരുന്ന ഒരാൾ വിമാനയാത്ര നടത്തിയപ്പോൾ തെറ്റായി പെരുമാറി എന്നൊരു ആരോപണം ഉയർന്നു വന്നു. സർക്കാർ നിലപാടെടുത്താണ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹത്തോട് എൽ ഡി എഫ് ആവശ്യപ്പെട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണം അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തെ ആരോപണമാണ്. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഇത് ഇപ്പൊ അദ്ദേഹം യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ആ ആ കേസ് എവിടെ വരെയായെന്ന് നമുക്കറിയാം.
നമ്മുടെ ഒരു ആരോപണം ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ അധികാര സ്ഥാനത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൽ ഡി എഫും സി പി എം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നയം. ആ നയം ഇവിടെയും എവിടെയും വ്യക്തമാണ്. അതിൽ വെള്ളം ചേർക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്രകാരം അഭിപ്രായങ്ങളൊക്കെ സമൂഹത്തിൽ ഉയർത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്.
ശരി,
നൂറ് പേര് അവരെ എഴുതിയ കത്തിനെ മാനിക്കുന്നു. പക്ഷേ നിയമവ്യവസ്ഥയുടെ ഭാഗമായി ഒരു സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യങ്ങൾ കാണുന്നത്. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു
ശരി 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 അതായത് അതായത് ശ്രീ അനിൽകുമാറിന്റെ വാദം, അതായത് നിയമപരമായി നോക്കുമ്പോൾ ഇതുവരെയും കുറ്റക്കാരനല്ല, അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് സി പി എം നേതാവിനും ഉള്ളത്.